എറണാകുളം ജില്ലയിലെ കാലടി കാഞ്ഞൂർ റൂറൽ ബാങ്ക് ബ്രാഞ്ച് ഓഫീസ് കൂടുതൽ സൗകര്യങ്ങളിലേക്ക്. ബാങ്കിന്റെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഞ്ഞൂർ പുതിയടം ബ്രാഞ്ച് സഹകാരികളുടെയും ഇടപാടുകാരുടെയും സൗകര്യാർത്ഥം നിലവിലുള്ള കെട്ടിടത്തിൽ നിന്നും മാറ്റി ആധുനികമായി വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച് തൃക്കണികാവ് റോട്ടിൽ KPV arcade എന്ന കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. RTGS, NEFT സൗകര്യം, 10 ലക്ഷം രൂപ വരെയുള്ള MDS പദ്ധതികൾ, 25 ലക്ഷം രൂപ വരെ സ്വർണ്ണ പണയ വായ്പ, സേഫ് ലോക്കർ സൗകര്യം, വിവിധതരം വായ്പകൾ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ബ്രാഞ്ചിന്റെ പ്രവർത്തനോദ്ഘാടനം അൻവർ സാദത്ത് MLA നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയ് പോൾ അധ്യക്ഷത വഹിച്ചു. സേഫ് ലോക്കർ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി ബിജു നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ രഘു, സഹകരണ വകുപ്പ് സെയിൽ ഓഫീസർ സന്ധ്യ, ബാങ്ക് വൈസ് പ്രസിഡന്റ് സിറിൽ ഇടശ്ശേരി, ഡയറക്ടർമാരായ Sebastian Balussery, KC Martin, KO Lawrence, AO Paul, KK Thankappan, AO Robin, Daisy Jose, Alphonsa Davis, Sita Babu, secretary Sindhu B തുടങ്ങിയവർ പ്രസംഗിച്ചു.